Prasad, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നമുക്ക് കരുണാലയത്തിലേക്ക് പോകാം. അമ്മാവന്റെ ഷെൽഫിന്റെ താക്കോല് ബെഡ്റൂമിൽ തന്നെ കാണും. എന്റെ അച്ഛൻ താക്കോൽ കൂട്ടം തലയണ കീഴിലാ വെക്കുന്നത്. താക്കോല് കണ്ടുപിടിച്ചാ ഷെൽഫ് തുറന്ന് ഒരു ലക്ഷം എടുക്കാം. ഉം? ഷെൽഫിൽ പണം എത്രയുണ്ടെന്ന് വല്യമ്മാവന് മാത്രമല്ലേ അറിയൂ. പ്രസാദ് തന്നെയല്ലേ പറഞ്ഞത്, വല്യമ്മാവന് ബോധക്കേട് വന്ന സമയത്ത് സുനിലും കോമളവും കൂടെ പൈസയൊക്കെ അടിച്ചു മാറ്റി കാണൂന്ന്. വല്യമ്മാവന്റെ ഷെൽഫ് തുറന്നു നോക്കിയാ നമുക്കത് വെരിഫൈ ചെയ്യാമല്ലോ.
അത് ശരിയാ. അഥവാ അവരെടുത്തിട്ടില്ലെങ്കിൽ താക്കോല് കയ്യിൽ കിട്ടിയാൽ ഷെൽഫിലുള്ള ലിക്വിഡ് ക്യാഷ് മുഴുവൻ നമുക്കെടുക്കാം. ആരറിയാനാ?
പക്ഷേ ഒരു കാര്യം, ഈ രഹസ്യം നിങ്ങളുടെ അമ്മ പോലും അറിയരുത്. പണം എന്റെ എ ടി എമ്മിന്ന് എടുത്തതാന്ന് പറഞ്ഞാ മതി.
ആ
പ്രസാദിന്റെ കൊച്ചമ്മാവനല്ലേ ആ നിൽക്കുന്നത്?
എങ്ങോട്ടാ? കൊച്ചമ്മാവനോട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നല്ലേ വല്യമ്മാവൻ പറഞ്ഞിട്ടുള്ളത്?
നിനക്കെന്നെ മനസ്സിലായോ മോനെ?
മോനോ? ആരുടെ മോൻ? ഞാനെങ്ങനെ നിങ്ങളുടെ മോനാകുന്നത്?
നീ എന്റെ അനിയത്തിയുടെ മോനായതുകൊണ്ട്.
ഇവിടെ നിങ്ങളുടെ അനിയത്തിമാരാരുമില്ല. പൊട്ടിപ്പോയതൊന്നും ഏച്ചു കെട്ടാൻ ആരും ശ്രമിക്കുകയും വേണ്ട.
ബന്ധങ്ങൾ എങ്ങനെയാ പൊട്ടുന്നത്? നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും എന്റെ അമ്മയും നിങ്ങളുടെ അമ്മയും സഹോദരിമാരാണ്.
കൊച്ചമ്മ ഇവരെയും കൂട്ടി എങ്ങോട്ടാ? ആശുപത്രിയിലേക്കാണെങ്കിൽ വേണ്ട, ഞങ്ങളെ തന്നെ ഡോക്ടർ ഇറക്കി വിട്ടു. വല്യമ്മാവ ഇപ്പോഴും I C U തന്നെ.
ഏതായാലും ഇതുവരെ വന്നില്ലേ, നമുക്ക് ഏതെങ്കിലും ബസ്സിൽ കയറി പോവാൻ കൊച്ചമ്മാവ.
പോയേ തീരൂന്നാണെങ്കിൽ ഒരു ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് എടുത്തോണ്ട് പോ. ഹോസ്പിറ്റലിൽ അഡ്വാൻസ് കൊടുക്കാനാ. നിന്റെ അച്ഛന് കള്ളനോട്ടിന്റെ ഇടപാടായിരുന്നല്ലോ, അപ്പൊ പിന്നെ പണത്തിനൊരു ക്ഷാമവും ഉണ്ടാവില്ല. വാ.
അമ്മ ഈ കണ്ണീര് തുടയ്ക്കുന്നുണ്ടോ? തോൽക്കുന്നെങ്കിൽ തന്നെ കരഞ്ഞു കരഞ്ഞു തോൽക്കണോ? തല ഉയർത്തിപ്പിടിച്ചു നിന്ന് തോറ്റൂടെ?
പുറത്തുനിന്ന് വന്നപ്പോ തുടങ്ങിയ കിടപ്പാണല്ല. നിങ്ങളെന്താ ഇത്ര പേർത്ത് ആലോചിക്കണേ?
ഉം. ഉം.
സുശീലയുടെ സുഭദ്രമോടെ കാര്യം തന്നെ. അവരിവിടുന്ന് പോയിട്ട് എന്തായി ഒരു വിവരവും ഇല്ലല്ലോ.
സുശീലൻ അവളുടെ ആങ്ങള അങ്ങേരെ വീട്ടിൽ തന്നെ താമസിപ്പിച്ച് കാണും. പടച്ചോൻ അവരെ തുണയ്ക്കും തീർച്ച.
അവരമ്മയും മോളും അവിടെ സുഖമായിട്ട് കഴിയുകയാണെങ്കിൽ ഒരു പോസ്റ്റ് കാർഡെങ്കിലും ഇങ്ങോട്ട് വിടാണ്ടിരിക്കുമോ? എനിക്ക് തോന്നുന്നത് എന്തോ ചില ഗുലുമാലുകൾ ഉണ്ടായി കാണുമെന്നാ.
ഉം. നിങ്ങളെന്തിനാ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വെറുതെ കുലുമാലകൾ ഉണ്ടാക്കണത്?
ഒരു വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ എനിക്ക് എന്നെ തന്നെ പിടിക്കാണ്ടിരിക്കുക.
എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, അവിടെ വരെ പോയി ഒന്ന് അന്വേഷിക്ക്. അമ്മയ്ക്കും മോക്കും അവിടെ വിഷമാണെങ്കിൽ അവരെങ്ങ് വിളിച്ചോണ്ട് വാ.
ഈ പറഞ്ഞത് നേരെ, ഞാൻ നനച്ചതും അത് തന്നെ.
ആ, ഞാൻ ചിലപ്പോ വിചാരിക്കും അവര് നമ്മുടെ കൂട്ടരായിരുന്നെങ്കിൽ നമ്മുടെ റഹീമിനെ കൊണ്ട് സുഭദ്രേനെ കെട്ടിക്കായിരുന്നെന്ന്.
ഒരു വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ എന്താ നിന്റെ മനസ്സിൽ?
ഉം.
എടി, സുശീലയെ നീയും സമാസമമാണെന്നാണോ നിന്റെ വിചാരം? അവരുടെ നില എന്താ, നമ്മുടെ നില എന്താ? ഇപ്പോഴവർക്കൊരു കഷ്ടകാലം വന്നു, അതൊക്കെ മാറും, നല്ല കാലം വരും. ഏതായാലും ഞാനൊന്ന് പോയി നോക്കാം.
ഓ, എന്നാലും പടച്ചോന്റെ ഒരു കളി. കണ്ണടച്ച് തുറക്കും മുമ്പേ എന്തൊക്കെയാ സംഭവിച്ചത്. ആ വിശ്വംഭരൻ ചേട്ടൻ ഇപ്പോഴും എന്റെ കണ്ണു മുമ്പിൽ നിൽക്കണ പോലെ തോന്നുന്നു. അങ്ങേരെ കുത്തിട്ടോടി ആറാൻ പറഞ്ഞവൻ ഇതുവരെ പോലീസ് പിടിച്ചില്ലല്ല.
നമ്മുടെ പോലീസല്ലേ, നമ്മൾ അവർക്ക് അല്പസമയം കൊടുക്കണമടി കയ്യുമ്മോ.
ഓ
എൻ്റെ സംശയം കുത്തിയവൻ ആളു മാറിപ്പോയി കാണുമോന്നാ.
ഹോ, വല്ലാത്തൊരു ചതിയായി പോയില്ലേ. ആളും പോയി കാശും പോയി.
വാ,
ആരാണ്ടോ വന്നെന്ന് തോന്നുന്നു. ഉം.
മുതലാളിയുടെ ബെഡ്റൂമിൽ ശബ്ദം കേൾക്കുന്ന.
ഏ
ദൈവമേ, കള്ളന്മാര് വല്ലതും കേറിയോ?
ഓ, ഇപ്പോഴത്തെ കള്ളന്മാർക്ക് പകലെന്നോ രാത്രിയെന്നോ ഒരു വ്യത്യാസമില്ല. വാ വാ.
ഇന്നലെ ഞാനും വരുന്നു.
വേഗം.
അവിടെ നോക്കിയേ.
ശ്ശോ, തുറക്കുന്നില്ലല്ലോ. പ്രസാദേ, മുകളിൽ നോക്ക്.
അവിടെ നോക്കിയില്ല.
ശ്ശേ, കണ്ടോ? ശ്ശേ.
പണ്ടാരടങ്ങാൻ ഇങ്ങേര് താക്കോൽ കൂട്ട് എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു? ഇനി വല്യമ്മ സ്വന്തം അരയിലെങ്ങാനും തന്നെ കെട്ടിയിട്ടിട്ടുണ്ടാവോ?
താക്കോൽ കൂട്ടം വല്യമ്മാവിന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ I C U കയറ്റിയ സമയത്ത് ദേ നേഴ്സ് അതെടുത്ത് കോമളത്തിന്റെ കൈ കൊടുത്തു കാണും, സംശയമില്ല.
കോമളോ സുനിലും കൂടെയല്ലേ വല്യമ്മാവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്? അവരപ്പം വിവരം നമ്മളെ വിളിച്ച് അറിയിച്ചതുമില്ല.
പ്രഭ പറഞ്ഞത് വളരെ ശരിയാ. അമ്മയും അച്ഛനും ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ വല്യച്ഛനും വല്യമ്മയും അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. നമ്മളെ ഇൻഫോം ചെയ്യുന്നതിനിടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി കോമളവും സുനിലും ഇവിടെ വന്ന് ഷെൽഫ് തുറന്ന് ക്യാഷ് മുഴുവൻ മാറ്റി. ഞാൻ സംശയിച്ചതുപോലെ നടന്നു.
അതിന് നല്ല സാധ്യതയുണ്ട്. പൈസ അടിച്ചു മാറ്റിയത് നമ്മൾ അറിയാതിരിക്കാനാ ഹോസ്പിറ്റലിൽ അടയ്ക്കാൻ പൈസ ഇല്ലാന്ന് അഭിനയിച്ചത്.
ഛേ, അങ്ങനെയാണെങ്കിൽ വല്ലാത്ത പറ്റാണല്ലോ പറ്റിയത്. പ്രഭേ, ഇയാളുടെ ബാഗിലൊരു താക്കോൽ കൂട്ടമില്ലേ, അതിങ്ങെടുക്ക്. ഏതെങ്കിലും ഒന്ന് ചേർന്നാലോ? ഒത്താ ഒത്തു.
അതെങ്ങനെ ശരിയാകും? വല്യമ്മാവൻ അത്ര മണ്ടനൊന്നും അല്ല. മിക്കവാറും ഡബിൾ ലോക്കായിരിക്കും.
എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. എടുത്തേ.
ഒന്ന് വേഗം ആവട്ടെ. നോക്ക്,
പറ്റുന്നില്ല.
ഹേയ്, നിങ്ങൾ എന്താ അനാവശ്യമായി കാണിക്കുന്നത്? മുതലാളിയില്ലാത്ത സമയത്ത് അദ്ദേഹത്തിന് അലമാര തുറക്കുന്നോ? ഏ
ഞങ്ങളിവിടെ ഉള്ളപ്പോ ഈ പകൽക്കൊള്ള നടത്താൻ സമ്മതിക്കത്തില്ല.
ആ
മുറിയിൽ നിന്ന് ഇറങ്ങിക്കാം.
ഇറങ്ങിക്കേ.
നീ ആരടി അത് മാറി നിൽക്കടി.
അയ്യോ,
അടുക്കളക്കാരികൾ അടുക്കളയിൽ നിന്നാ മതി, ബെഡ്റൂമിൽ കയറി വിലസണ്ട.
ആർക്കറിയാം, പ്രസാദിന്റെ വല്യമ്മാവൻ ഇവളുമാരെയൊക്കെ ബെഡ്റൂമിൽ കയറ്റി കാണും.
അയ്യോ,
അല്ലെങ്കിൽ ഇത്ര അധികാര സ്വരത്തിൽ നമ്മളോട് സംസാരിക്കില്ല.
തമാശയായി പോലും ഇങ്ങനെയൊന്നും പറയരുത് പ്രഭേ.
ഓ,
എന്റെ വല്യമ്മാവൻ നിത്യബ്രഹ്മചാരിയാ.
ബ്രഹ്മചാരി.
ശരിക്ക് പറഞ്ഞാ ഒന്നാം തരം സ്ത്രീ വിദ്വേഷി. അതുകൊണ്ടല്ലേ അമ്മാവൻ കല്യാണം പോലും വേണ്ടെന്ന് വെച്ചത്. പെങ്ങന്മാര് പോലും രണ്ടടി മാറി ഇന്നേ അമ്മാവനോട് സംസാരിക്കൂ.
എന്നാലും ഇവളുമാർക്ക് ദുസ്വാതന്ത്ര്യം കുറച്ച് കൂടിപ്പോയി.
ആ
ദുസ്സാന്ദ്രം കാണിക്കുന്നത് നിങ്ങളാ.
ഏ
കരുണാകരൻ മലയാളി ഇവിടെ ഇല്ലാത്തപ്പോ ഈ വീടിന്റെ ചാർജ് ഞങ്ങൾക്കാ. അത് അടുക്കള ആയാലും കൊള്ളാം, ബെഡ്റൂം ആയാലും കൊള്ളാം.
ചാർജോ?
ആ.
ചാർജ് ഏറ്റെടുക്കാൻ നീ ആര്? സ്ഥലത്തെ പെൺ സബ് ഇൻസ്പെക്ടറോ? ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? പ്രസാദ്, കരുണാകരൻ മുതലാളിയുടെ ഒരേ ഒരു അനന്തരവൻ. അദ്ദേഹത്തിന് ഭാര്യയും മക്കളുമില്ല. മകനില്ലെങ്കിൽ ആ സ്ഥാനം അനന്തരവനുള്ളതാ. അത് നിങ്ങൾക്കറിയാമോ? വല്യമ്മാവന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ മുഴുവൻ പണവും സ്വത്തുക്കളും എന്റെ കൈവശം വന്നു ചേരും.
ആ കാര്യം നീ മാത്രം തീരുമാനിച്ചാ മതിയോ? നീ കരുണാകരൻ മുതലാളിയുടെ അനന്തരവനാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ അനന്തരവളാ.
ആ
നമുക്ക് രണ്ടുപേർക്ക് ഈ വീട്ടിൽ ഒരേ സ്ഥാനമുള്ളത്.
പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഞാനാണും നീ പെണ്ണുമാണെന്നുള്ള വ്യത്യാസം. സ്വത്തുക്കൾ നോക്കി നടത്തേണ്ടത് ആണുങ്ങളുടെ ജോലിയാ, അടുക്കളപ്പണിയാ പെണ്ണുങ്ങളുടെ ജോലി.
ഡേ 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 അങ്ങനെ പറയാൻ നിനക്ക് എന്ത് അർഹതയുണ്ട്? നിന്റെ ഭാര്യയുടെ ചെലവിലല്ലടാ നീ ജീവിക്കുന്നേ. നീ അല്ലടാ ശരിക്കും അടുക്കളക്കാരൻ.
ആ
മൈൻഡ് your word. അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞ നീ എന്ത് ചെയ്യോടി?
ഓടി.
നിന്റെ തന്ത വാറ്റുചാരായത്തി കളറ് കലക്കി വിസ്കിയും ബ്രാൻഡി എന്ന് ലേബലൊട്ടിച്ച് വിറ്റ് കുറച്ച് പുത്തനുണ്ടാക്കിയെന്ന് വെച്ച് ഒരുപാടങ്ങ് നെകളിക്കരുത്.
എ ടി എം എന്ന് ഹോസ്പിറ്റലിൽ അടയ്ക്കാൻ വേണ്ടിട്ട് ഒരു ലക്ഷം രൂപ എടുക്കാൻ വേണ്ടി പോയോള് ഇവിടെ വന്ന് കള്ളത്താക്കലിട്ട് വല്യമ്മാവന്റെ ഷെൽഫ് തുറക്കാൻ നോക്കുന്നു.
ആ
എന്തൊരു തൊലിക്കെട്ടി എന്റെ അമ്മോ.
ഞാൻ കള്ളത്താക്കോലിട്ട് തുറക്കാൻ നോക്കി, പക്ഷേ അതിനു മുമ്പ് തന്നെ നീ ശരിയായ താക്കോല് കൊണ്ടുവന്ന് എല്ലാം അടിച്ചു മാറ്റിയില്ലേ?
ആ ഏ
സർവ്വതും കട്ട് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാണല്ലോ അമ്മാവൻ ഹോസ്പിറ്റലാണെന്ന കാര്യം പോലും ഞങ്ങളെ അറിയിക്കുന്നത്.
ഈശ്വരാ, ഈ കഴിവേറി നട്ടാ മുളയ്ക്കുന്ന കള്ളം പറയുന്ന കേട്ടില്ലേ, നമ്മുടെ പണം മോഷ്ടിച്ചെന്ന്.
എന്താണ് നീ എന്നെ വിളിച്ചത്? കഴിവേറിന്നാ? അത്രയ്ക്ക്
എന്തിനാ മക്കളെ നിസ്സാര കാര്യത്തിന് ഇങ്ങനെ തമ്മിൽ തല്ലുന്നത്?
ഞങ്ങൾ ബന്ധുക്കൾ തമ്മിൽ തല്ലും വഴക്കിടും, വീണ്ടും ഇണങ്ങിയതും വരും.
അതെ, വലിഞ്ഞു കേറി വന്നവരെ അഭിപ്രായം ഒന്നും പറയണ്ട. വാ സുനിലേ, നമുക്ക് പോവാം. ഇങ്ങോട്ട് വരാൻ.
നമ്മൾ മനസ്സിൽ കണ്ടതൊക്കെ വടികുത്തി പിരിയുന്ന ലക്ഷണാണല്ലോ കാണുന്നത് എന്റെ കല്യാണി.
ഞാനും അത് തന്നെ കാത്തു ആലോചിച്ചത്. മുതലാളി ചാവുന്ന സമയത്ത് നമ്മൾ രണ്ടുപേരും ഡ്രൈവറും മാത്രമേ കാണത്തോളന്നായിരുന്നു എന്റെ വിചാരം. അലമാരയിലിരിക്കുന്ന രൂപയും വെള്ളിപ്പാത്രങ്ങളും മാത്രമെങ്കിലും നമുക്ക് പങ്കിട്ടെടുക്കാലോ എന്നായിരുന്നു എന്റെ മനക്കണക്ക്. ആ, എല്ലാം തകർന്നു പോയില്ലേ?
സത്യം. പിന്നെ ആ ഡ്രൈവർ തങ്കപ്പൻ, അവന് കിട്ടുന്നതിലൊരു പങ്ക് കൊടുത്താലും വേണ്ടിയില്ല.
ഓ, അവനൊന്നും കൊടുക്കണ്ടടി. അത് നമ്മൾ വല്ലപ്പോഴും തൊട്ട് വർത്താനം പറഞ്ഞാ മതി. അവൻ നമ്മുടെ കൂടെ നിക്കത്തില്ലയോ?
ഹലോ.
പ്രസാദും പ്രഭയും പറയുന്നത് നമ്മൾ ആശുപത്രി ചെല്ലുന്നതിന് മുമ്പ് സുനിലും കോമളും കൂടി വല്യേട്ടന്റെ പണം മുഴുവൻ മാറ്റി കാണുമെന്ന.
ആ, അതാ നമ്മളെ വിവരം അറിയിക്കാൻ താമസിച്ചത്.
കോമളത്തെ മാത്രം പറയണ്ട, എല്ലാം ആ ലളിതേച്ചിയുടെ പ്ലാനാ. ഹോ, അവളെ പോലൊരു അത്യാഗ്രഹി ഈ ലോകത്ത് വേറെ കാണൂ.
പിന്നല്ലാതെ. ആ, ഏതായാലും പൈസ അവരെടുത്തിട്ടുണ്ടെങ്കിൽ അളിയൻ ചത്ത് കഴിഞ്ഞ് ഷെൽഫൂർ നോക്കുമ്പോൾ കാര്യം അറിയാലോ. ആ, നീ ഒരു കാര്യം ചെയ്യ്, പ്രസാദിന്റെ അടുത്ത് പ്രഭേര അക്കൗണ്ടിൽ നിന്ന് ഒരു ലക്ഷം രൂപ എടുത്ത് ഹോസ്പിറ്റലിൽ കൊടുക്കാൻ പറ.
അല്ലേ, വല്യേട്ടന്റെ പണം മുഴുവൻ കോമള മാറ്റിയെങ്കിൽ നമ്മളെന്തിനാ പണം അടയ്ക്കുന്നത്? അവര് കൊടുക്കട്ടെ.
എടി സരോജം, എരയിട്ട് വേണം മീൻ പിടിക്കാൻ. പ്രസാദ് ഒരു ലക്ഷം ഹോസ്പിറ്റലിൽ കെട്ടിവെച്ചിട്ട് അവന്റെ പേര് രസീത് വാങ്ങിക്കട്ടെ. അളിയൻ ചത്താലും രക്ഷപ്പെട്ടാലും ആ ഒരു ലക്ഷത്തിന്റെ പേരിൽ ഒരു മേൽക്കൈ നമുക്കിട്ട് എങ്ങനെ? രസീത് അവന്റെ പേരിലാണല്ലോ. ഏ
ഓ, വല്യേട്ടൻ ഇനി രക്ഷപ്പെടൂ?
അളിയന്റെ കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ പറ്റില്ലടി. കഴിഞ്ഞ തവണ അറ്റാക്ക് വന്നപ്പോൾ നമ്മൾ ചത്തെന്നും ഉറപ്പിച്ചതല്ലേ? അവസാനം മാവ് വെട്ടാൻ തണ്ടാനവരെ ഏർപ്പാടാക്കിയതല്ലേ? എന്നിട്ട് എന്തായി? ശവദാഹത്തിന് ഞാൻ കൊടുത്ത അഡ്വാൻസ് ആയിരം രൂപ പോയി കിട്ടി. നല്ല പച്ച മരം പോലെ അളിയൻ എഴുന്നേറ്റ് വന്നില്ലേ?
എന്നിട്ട്
പ്രസാദ നമ്മുടെ മോളെ തല്ലി. അത് കണ്ട് സുനിൽ അടങ്ങിയിരിക്കോ? അവൻ പ്രസാദിനെ തിരിച്ചു തല്ലി. അവര് പറയുന്നത് വല്യേട്ടന്റെ താക്കോൽക്കൂട്ടം നമ്മുടെ കയ്യിലുണ്ടെന്നാ.
ആ ചേട്ടയ്ക്ക് ഒരടി കൊടുത്താ പോരാ, ചാവിട്ടി കൊല്ലണവനെ. ആ അബ്കാർ രാജഗോപാലിന്റെ മകളെ കെട്ടിയ പിന്നെ പ്രസാദ് നിലത്തൊന്നുമല്ല നിൽക്കുന്നത്. ആ ആട്ടെ, ചുരുക്കത്തിൽ അവന് ഒരു ലക്ഷം രൂപ ഇവിടെ അടയ്ക്കത്തില്ലേ?
ആ, ആർക്കറിയാം.
ആശുപത്രി ചാവാൻ കിടക്കുന്ന പാവ അളിയന്റെ പൈസ അടിച്ചു മാറ്റിയിട്ട് പച്ചച്ചിരിയിരിക്കുന്നു.
ഞങ്ങൾ പൈസ അടിച്ചു മാറ്റിയെന്നോ? ദേ പോക്കിരിത്തരം പറയരുത്.
ഉം പോക്കൃത്തരം കാണിച്ചാ പറയൂ. ഹാ
ആശുപത്രി ആയിപ്പോയി.
ഉം അത് തന്നെ ആശുപത്രി ആയിപ്പോയി.
ഉടനെ ഒരു ലക്ഷം രൂപ കൂടി അടയ്ക്കണം.
അതെങ്ങനെ? എന്റെ മകൻ പ്രസാദ് രാവിലെ ഒരു ലക്ഷം രൂപ ക്യാഷറായി കൊടുത്തല്ലോ. രസീത് മാച്ചു ഡോക്ടർ അറിഞ്ഞില്ലേ?
അഡീഷണലായി ഒരു ലക്ഷം രൂപ കൂടി വേണമെന്നാ പറഞ്ഞത്.
അത് പിന്നെ ഡോക്ടർ, ഞങ്ങളുടെ ബ്രദറിലോ ആണ് പേഷ്യന്റ്. അദ്ദേഹം വളരെ റിച്ചാണ്.
അതെ.
അസുഖം മാറിക്കഴിഞ്ഞാ എത്ര ലക്ഷം വേണമെങ്കിലും അദ്ദേഹം തരും.
ഉം
ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് തുക മുഴുവൻ തന്നാ പോരെ?
അതായത് എന്റെ മകൻ ഒരു ലക്ഷം രൂപ തന്നു കഴിഞ്ഞല്ലോ.
ആ,
ആ ഒരു ലക്ഷം കഴിച്ചുള്ള ബാക്കി തുക അളിയൻ നേരിട്ട് തരും.
മോൻ തരുന്നോ അച്ഛൻ തരുന്നോ എന്നൊന്നും ഞങ്ങൾക്കറിയണ്ട.
ആ
I C യുവിൽ ബോധമില്ല കിടക്കുന്ന രോഗിയോട് ഞങ്ങൾക്ക് പണത്തിന്റെ കാര്യം സംസാരിക്കാൻ പറ്റില്ലല്ലോ. രോഗിയെ ഇവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത് അദ്ദേഹമല്ലല്ലോ. നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറല്ലെങ്കിൽ അയാളെ ഇപ്പം തന്നെ ഡിസ്ചാർജ് ചെയ്തേക്കാം.
ഏ
കരുണാകരൻ മുതലാളി ഈ നാട്ടിലെ അറിയപ്പെടുന്ന പണക്കാരൻ തന്നെയാണ് ഡോക്ടർ.
അതെ.
അദ്ദേഹത്തെ വിശ്വസിക്കാം.
ഉം
ചികിത്സയെല്ലാം കഴിയുമ്പം എത്ര വലിയ തുകയാണെങ്കിലും അതിൽ ഒരു രൂപ പോലും കുറയാതെ അദ്ദേഹം തന്നിരിക്കും.
ഉം ഉം
രോഗി രക്ഷപ്പെടുന്നില്ലെങ്കിലോ?
അതെന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞത്? വെന്റിലേറ്ററിൽ ഇടുന്നതിനല്ലേ ദിവസം പതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞത്? അങ്ങനെ ചെയ്താൽ അളിയൻ രക്ഷപ്പെടില്ല എന്ന് സംശയം ഉണ്ടെങ്കിൽ ആ വെന്റിലേറ്റർ എന്ന സൂത്രം എടുത്തങ്ങ് മാറ്റിയാ പോരെ, അല്ലേ?
ആ
ആർക്കും ആർക്കും പ്രയോജനമില്ലാതെ വെറുതെ പണം കളയണോ? എന്ത്?
ആ
വെന്റിലേറ്ററിന്റെ കണക്ഷൻ എടുത്താൽ ചിലപ്പോ ആ സമയം തന്നെ രോഗിയുടെ ശ്വാസം നിലച്ചെന്നിരിക്കും.
ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ അളിയൻ ഇപ്പൊ തന്നെ മരിച്ചു കാണുമെന്നാ. എന്തിനാ വെറുതെ ശവത്തിന്റെ ശരീരത്തിൽ യന്ത്രം ഘടിപ്പിച്ച് രോഗികളെ പറ്റിക്കുന്നത്?
ഉം
രോഗി മരിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമായിരിക്കും. ആ മനുഷ്യന്റെ ജീവനിലല്ല നിങ്ങൾക്ക് താല്പര്യം, അയാളുടെ ഡെഡ് ബോഡിയിലാണ്. Okay, take it and go to hell.
ഉം.
Okay sir.
ആരാ? എന്തു വേണം?
കരുണാകരൻ മുതലാളിയുടെ വീട് ഇത് തന്നെയല്ലേ?
അതെ, പക്ഷെ കുറച്ച് ദിവസമായി അദ്ദേഹം ആശുപത്രിയിലായിട്ട്. നിങ്ങൾ എവിടുന്ന് വരുന്നു?
മുതലാളിയെ കാണാനല്ല ഞാൻ വന്നത്, അദ്ദേഹത്തിൻ്റെ പെങ്ങളെ കാണാനാ. എൻ്റെ പേര് ഇബ്രാഹിം കുട്ടി എന്നാ. ഞാനും അവരും അയൽക്കാരാ.
മുതലാളിക്ക് രണ്ട് പെങ്ങന്മാരുണ്ട്, ലളിതയും സരോജവും. അവർ രണ്ടുപേരും ഇവിടെ അല്ല താമസം. മുതലാളി സുഖമില്ലാതെ ആശുപത്രിയിലായത് പിന്നെ അവർ രണ്ടുപേരും ഇങ്ങോട്ട് വരാറില്ല. ആശുപത്രിയും വീടുമായിട്ട് കഴിയുക.
കരുണാകരൻ മുതലാളിക്ക് സുശീല എന്ന് പേരുള്ള ഒരു പെങ്ങളും കൂടി ഉണ്ടല്ലോ, അവരെ കാണാനാണ് ഞാൻ വന്നത്.
ഓഹോ, ഇപ്പൊ കാര്യം മനസ്സിലായി. അമ്മയും മോളും അകത്തുണ്ട്. രണ്ടുപേരും വലതുകാല് വെച്ച് ഇവിടെ വന്ന് കേറി നല്ല ഒന്നാം തരം തേക്കുമരം പോലെ തലപൊക്കി പിടിച്ചു നിന്ന കരുണാകരൻ മുതലാളി തല ചുറ്റി വീണ് ഇങ്ങോട്ടോ അങ്ങോട്ടോ എന്ന മട്ടി ആശുപത്രി കിടക്കുന്നു.
അസുഖം വന്ന ആശുപത്രിയിലേക്കല്ലാതെ ഹോട്ടലിലേക്കോ പാർക്കിലേക്കോ കൊണ്ടുപോകാനൊക്കോ? ആട്ടെ, നിങ്ങൾ ഇവിടുത്തെ ആരാ?
അതെന്തിനാ താൻ അറിയുന്നത്?
അല്ല, വീട്ടിൻ്റെ ഉടമസ്ഥയാണെന്ന് തോന്നുന്നു സംസാരം കേട്ടാൽ. അകത്ത് പോയി സുശീലയോട് ഇബ്രാഹിം കുട്ടി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ ഉപകാരം.
എനിക്കിപ്പം മനസ്സില്ല. ഇറക്കി വിട്ടിട്ട് അനുസരിക്കാതെ കയറി താമസിക്കുക, നാണമില്ലാത്ത കൂട്ടര്.
നിങ്ങളുടെ വീട്ടിലല്ലല്ലോ താമസിക്കുന്നത്, സ്വന്തം ആങ്ങളയുടെ വീട്ടിലല്ലേ?
മുതലാളി അസുഖം മാറി വരട്ടെ, അപ്പോ കാണാം അമ്മയും മോളും ഭാണ്ഡമൊക്കെ എടുത്ത് ഇറങ്ങുന്നത്. മുതലാളി രണ്ടെണ്ണത്തിന് റോഡിലേക്ക് വലിച്ചെറിഞ്ഞേ ഗേറ്റും അടയ്ക്കും. ഹാ, താൻ എങ്ങോട്ടായി പോന്നത്? മുറ്റത്ത് തന്നെ നിന്നാ മതി. ആഹാ, കൊള്ളാവല്ലോ. തന്നോടല്ലേ പറഞ്ഞത് അവിടെ നിക്കാൻ? ഉം.
ആ സ്ത്രീ മുതലാളിയുടെ ആരാ?
ആരുമല്ല, ഈ വീട്ടിലെ ജോലിക്കാരിയാ.
കൊള്ളാം. ജോലിക്കാരിയുടെ പെരുമാറ്റം ഇങ്ങനാണെങ്കിൽ ബന്ധുക്കളുടെ പെരുമാറ്റം എങ്ങനെ ആയിരിക്കും എന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. സുഭദ്രമോളെ, അകത്തിരിക്കുന്ന നിങ്ങളുടെ സാധനം എടുത്ത് വേഗം വാ, നമുക്ക് പോവാം.
ഇല്ല, ഞങ്ങൾ വരുന്നില്ല.
വല്യേട്ടൻ മടങ്ങി വരുന്നതുവരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാം ഇബ്രാഹിംകുട്ടി.